അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉപ്പ, അങ്ങ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, ദ്വാ ചെയ്യണേ. ഇത് ഈ ഭൂമിയിൽ വെച്ചുകൊണ്ടുള്ള നമ്മുടെ അവസാനത്തെ സംസാരമായിരിക്കും. ഇതിനുശേഷം നമുക്കിനി സംസാരിക്കാനോ കണ്ടുമുട്ടാനോ കഴിഞ്ഞോളണം എന്നില്ല. അടുത്ത ദിവസം എൻ്റെ വധശിക്ഷ നടപ്പിലാക്കും. ഇതെൻ്റെ അവസാനത്തെ ഫോൺ കോളാണ്. വധശിക്ഷ നടപ്പിലാക്കുന്നതിന് മുമ്പുള്ള അവസാനത്തെ ആഗ്രഹം എന്താണ് എന്ന് എന്നോട് ജയിലധികൃതർ ചോദിച്ചപ്പോൾ എന്നെ കാത്തിരിക്കുന്ന, എൻ്റെ മോചനം സാധ്യമാകുമെന്നുള്ള പ്രതീക്ഷയിൽ ദിവസങ്ങൾ തള്ളി നീക്കുന്ന, എൻ്റെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന, അതിനുവേണ്ടി കണ്ണുനീരൊഴുക്കുന്ന, എൻ്റെ മടങ്ങി വരവ് കാത്തിരിക്കുന്ന എൻ്റെ കുടുംബവുമായി, എൻ്റെ ഉപ്പയുമായി എനിക്കൊന്ന് സംസാരിക്കണമെന്നാണ് അവസാനത്തെ ആഗ്രഹമായി ഞാൻ ജയിലധികൃതരോട് പറഞ്ഞത്. അതേ തുടർന്നാണ് അവരെനിക്കിപ്പോൾ ഉപ്പയുമായി സംസാരിക്കാനുള്ളൊരു അവസരം നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് സംസാരിക്കാൻ കഴിയില്ല, ഉപ്പ എനിക്ക് വേണ്ടി ദ്വാ ചെയ്യണം, വിഷമിക്കരുത്, സങ്കടപ്പെടരുത്, ഇത് അള്ളാഹുവിൻ്റെ വിധി ഇങ്ങനെയാണ് എന്ന് കരുതിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷഹ്സാദി ഖാൻ എന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരി, യു പി സ്വദേശിനിയാണ്, അവര് യു എ ഇയിലെ ജയിലിൽ വെച്ചുകൊണ്ട് നാട്ടിലുള്ള യു പിയിലുള്ള തൻ്റെ ഉപ്പയുമായി അവസാനമായി സംസാരിക്കുന്നതും ആ ഫോൺ കോൾ അങ്ങനെയാണ് കട്ടാവുകയും ചെയ്യുന്നത്. ഞാനീ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സജീവമായ ചർച്ച നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണല്ലോ. യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയ കഴിഞ്ഞ പതിനാറാം തീയതി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കേണ്ടിയിരുന്നതായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ പലരും ഇടപെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് ഇടപെട്ടുകൊണ്ട് ആ ഒരു വധശിക്ഷയെ നീട്ടിവെക്കാൻ വേണ്ടി കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സജീവ ചർച്ചകളൊക്കെ നമ്മൾ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ സോഷ്യൽ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഉയർന്നു വരുന്നൊരു ചോദ്യമാണ്, പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇപ്പൊ ശബ്ദിക്കുന്നവർ അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവരൊക്കെ ഈ ഷഹ്സാദി ഖാൻ എന്ന പേരുള്ള മുപ്പത്തിമൂന്ന് വയസ്സുകാരിയായ യുവതി അവരുടെ വധശിക്ഷ യു എ ഇയിൽ വെച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന സമയത്ത് ഇവരൊക്കെ എവിടെയായിരുന്നു? എന്തേ ആരും ആ ഒരു സഹോദരിക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരുന്നത് എന്നൊക്കെ. നിമിഷപ്രിയ തലാൽ അബ്ദുൽ മഹ്ദി എന്ന് പറയുന്ന യമനി പൗരനെ കൊലപ്പെടുത്തിയതായി നിമിഷപ്രിയ തന്നെ സമ്മതിക്കുന്നുണ്ട്. വെട്ടി നൂറിലധികം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചു എന്നൊക്കെ അവർ സമ്മതിക്കുന്നുണ്ട്. ക്രൂരമായ ഒരു കൊലപാതകം അവർ ചെയ്തിട്ടുണ്ട്. അവരുടെ മോചനത്തിനാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഷഹ്സാദി ഖാൻ അവര് മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല. അവര് നാല് വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ സഹോദരിയെ വധശിക്ഷയ്ക്ക് വിധേയരാ വിധേയമാക്കിയത്. നാല് വയസ്സുള്ള കുഞ്ഞിനെ പരിചരിക്കലായിരുന്നു ഷെഹ്സാദി ഖാന്റെ യു എ ഇയിലെ ജോലി. പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷം ആ കുട്ടി മരണപ്പെടുകയായിരുന്നു. അതേ തുടർന്ന് മാതാപിതാക്കൾ ഈ ഷെഹ്സാദി ഖാനെ കുറ്റക്കാരിയാക്കി മരണത്തിന് ഉത്തരവാദി ഷെഹ്സാദി ഖാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിലും കോടതിയിലൊക്കെ പരാതി നൽകുകയായിരുന്നു. അതേ തുടർന്നാണ് കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചാം തീയതി യു എ ഇയിലെ ജയിലിൽ വെച്ചുകൊണ്ട് ഷെഹ്സാദി ഖാൻ എന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരിയുടെ വധശിക്ഷ യു എ ഇ നടപ്പിലാക്കിയത്. അപ്പൊ എന്തുകൊണ്ട് ഈ ഒരു മനുഷ്യനെ ക്രൂരമായി കൊലപ്പെടുത്തി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ച നിമിഷപ്രിയയ്ക്ക് വേണ്ടി ശബ്ദിച്ചവരൊന്നും എന്തുകൊണ്ട് അന്ന് ഈ ഷെഹ്സാദി ഖാന് വേണ്ടി ശബ്ദിച്ചില്ല എന്നുള്ളതൊക്കെയാണ് ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ. അവിടെ നമ്മൾ ആ ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആരാണ് ഈ ഷെഹ്സാദി ഖാൻ എന്ന് ഒരു ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കണമല്ലോ. യു പിയിലെ ഉത്തർപ്രദേശിലെ ഗൈറ മുഗളി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഈ ഷെഹ്സാദി ഖാൻ എന്ന പേരുള്ള ഈ യുവതി ജനിക്കുന്നത്. ഒരു പാവപ്പെട്ട കുടുംബം, ഉപ്പ ഒരു കർഷകനാണ്. എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാകുന്ന ജോലി കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ആ കുടുംബം ഇങ്ങനെ മുന്നോട്ട് തള്ളി നീങ്ങുന്നത്. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യങ്ങളൊക്കെ സഹിച്ച് വള സഹിച്ചാണ് ഈ ഷെഹ്സാദി ഖാൻ വളർന്നത്. ചെറുപ്പത്തിൽ തന്നെ ഷെഹ്സാദി ഖാൻ അടുക്കളയിൽ എന്തോ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തിളച്ച എണ്ണ അവരുടെ മുഖത്തേക്ക് തെറിക്കുകയും മുഖമാകെ വികൃതമാവുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് യാതനകളും വേദനകളും സഹിച്ച് വളർന്ന ഷെഹ്സാദി ഖാൻ അങ്ങനെ വിവാഹപ്രായമെത്തി. അവരുടെ വിവാഹമൊക്കെ നടന്നു. പക്ഷേ വിചാരിച്ചതുപോലെയായിരുന്നില്ല. വിവാഹ ജീവിതം വളരെയേറെ പ്രയാസത്തിലായിരുന്നു. ഭർത്താവും മർദ്ദനവും ഭർത്താവിൻ്റെ ഉപദ്രവവും മറ്റുമൊക്കെ ധാരാളം സഹിക്കേണ്ടി വന്നു. അവസാനം ഭർത്താവ് അവരെ ഉപേക്ഷിക്കുകയോ അതല്ലെങ്കിൽ ഭർത്താവിനോടൊപ്പമുള്ള ജീവിതം അവർ മതിയാക്കുകയോ ഒക്കെ ചെയ്ത് തൻ്റെ കുടുംബത്തോടൊപ്പം വീണ്ടും താമസിക്കാൻ വേണ്ടി തുടങ്ങി. ഉപ്പയുടെ കഷ്ടപ്പാടും വീട്ടിലെ പ്രയാസവും ഒക്കെ ആ സഹോദരിയെ വല്ലാതെ അലട്ടിയിരുന്നു. ഒരു ജോലി, നല്ലൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ തൻ്റെ ഉപ്പാൻ്റെ കഷ്ടപ്പാടിനി കാണണ്ടല്ലോ, തൻ്റെ മുഖത്തെ ഈ പാടുകൾ, നേരത്തെ പൊള്ളലേറ്റുണ്ടായ പാടുകളൊക്കെ ചികിത്സിച്ച് തനിക്കും ഭേദമാക്കാം എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ ജീവിക്കുന്നതിനിടക്കാണ് തൻ്റെ കുടുംബത്തിലെ ഉസൈർ എന്ന പേരുള്ള ഒരു വ്യക്തിയെ ഈ ഷെഹ്സാദി ഖാൻ പരിചയപ്പെടുന്നത്. ഉസൈർ ഈ ഷെഹ്സാദി ഖാനോട് നല്ലൊരു വിസ നൽകാം, യു എയിലേക്കാണ്, ഒരു കുടുംബത്തിലെ കുട്ടിയെ നോക്കലാണ് ജോലി, അവരാണെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാരുമാണ്. പലരൊക്കെ പറയുന്നത് യു എയിലെ അറബികളുടെ കുടുംബത്തിലേക്കാണ് ഇവർ ജോലിക്ക് പോയത് എന്നാണ്. അങ്ങനെയൊന്നുമല്ല. ആഗ്ര സ്വദേശികളായ സെയ്ഫ് നസിയ എന്ന് പറയുന്ന ദമ്പതികളുടെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയാണ് ഇവര് യു എയിലേക്ക് പോകുന്നത്. ഈ സെയ്ഫിനും നസിയയ്ക്കും അവിടെ ജോലിയുണ്ട്. അപ്പോൾ അവർ പകൽ ജോലിക്ക് പോകുന്ന സമയത്ത് ഈ കുട്ടിയെ പരിചരിക്കേണ്ടുന്ന ഡ്യൂട്ടിയുള്ളത് ഈ ഷെഹ്സാദി ഖാനായിരുന്നു. ഏതായാലും അങ്ങനെ ഇതൊക്കെ പറഞ്ഞപ്പോൾ ഈ ഷെഹ്സാദി ഖാന് സന്തോഷമായി. അങ്ങനെ ഷെഹ്സാദി ഖാന് അവിടെ നിന്നും ആഗ്രയിലേക്കാണ് ആദ്യം പോകുന്നത്. തൻ്റെ കുടുംബത്തോടൊക്കെ യാത്ര പറഞ്ഞ് ഇൻഷാ അള്ളാ ഉപ്പാൻ്റെ പട്ടിണിയും ഉപ്പാൻ്റെ പ്രയാസമൊക്കെ മാറും, ഇനി ഞാൻ പോയിട്ട് ഞാൻ ക്യാഷ് അയച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഉസൈറിനോടുകൂടെ അവർ ആഗ്രയിലേക്ക് പോകുന്നു. ആഗ്രയിൽ പോയപ്പോഴാണ് ഉസൈർ ഈ ഷെഹ്സാദി ഖാനെ സെയ്ഫ് നസ്രി നസിയ എന്ന് പറയുന്ന ഇവർക്ക് വിൽക്കുന്നത്. ഇതൊന്നും ഈ ഷെഹ്സാദി ഖാൻ അറിയുന്നില്ല. ഇവര് ഒരു വീട്ടിലെ ജോലിക്ക് എന്നുള്ള രീതിയിലാണ് ഇവരോടൊപ്പം പോകുന്നത്. അങ്ങനെ ഈ സെയ്ഫ് നസിയയോടൊപ്പം ഇവര് യു എയിലേക്ക് പോകുന്നു. അവിടെ എത്തി, അവിടെ ചെന്ന് ഇവരുടെ കുട്ടിയെ നോക്കലായിരുന്നു ഈ ഷെഹ്സാദി ഖാന്റെ ജോലി. അങ്ങനെ കുട്ടിക്ക് ഒന്ന് രണ്ട് വട്ടമൊക്കെ ഇടയ്ക്ക് എന്ത് അസുഖമുള്ള കുട്ടിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ കുട്ടിക്ക് എന്തൊക്കെയോ വാക്സിൻ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ വാക്സിൻ എടുത്ത് വന്നതിന് ശേഷം ആ കുട്ടി മരണപ്പെടുകയായിരുന്നു. മരണപ്പെട്ടതിന് ശേഷം ഈ ഷെഹ്സാദി ഖാനാണ് മരണത്തിന് ഉത്തരവാദി എന്നുള്ള നിലക്ക് ഇവര് കോടതിയിലും പോലീസിലൊക്കെ പരാതി നൽകി. അതേ തുടർന്ന് ഇവർക്ക് കോടതി, യു എ ഇ കോടതി വധശിക്ഷ വിധിക്കുന്നു. ഇത് വീട്ടുകാർ അറിയുന്നു. വീട്ടുകാരറിഞ്ഞു എന്നതല്ലാതെ അവർക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല. കാരണം ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്ന, ഒന്നും അധികം വിദ്യാഭ്യാസവും മറ്റൊന്നും ഇല്ലാത്ത ഒരു ഉപ്പയാണ് ഈ ഷെഹ്സാദി ഖാന്റെ ഉപ്പ. ഇവരെ സഹായിക്കാനും മറ്റൊന്നും ആരും ഉണ്ടായില്ല. ഏതായാലും ഇവര് അവിടുത്തെ കോടതികളെയും മറ്റുമൊക്കെ, അവിടുത്തെ ഭരണകൂടത്തെയും മറ്റുമൊക്കെ ഇവര് ചെന്ന് സമീപിക്കുന്നുണ്ട്. പക്ഷെ ആരും ഇവരെ പരിഗണിക്കുന്നില്ല. ഇവരെ പരിഗണിക്കാത്തത് കൊണ്ട് തന്നെ ഇവരുടെ വാർത്തയോ മറ്റൊന്നും നമ്മൾ ആരും അറിയുന്നില്ല, എവിടെയും ആരും അറിയുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ അവസാനത്തെ ആഗ്രഹം എന്നുള്ള നിലക്ക് ഷഹ്സാദി ഖാന് ഉപ്പാക്ക് ഫോൺ ചെയ്യുന്നത്. അതേ തുടർന്നാണ് ഉപ്പ പിന്നീട് ഡൽഹി ഹൈക്കോടതിയെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമീപിക്കുന്നത്. അങ്ങനെ ഡൽഹി ഹൈക്കോടതി സർക്കാരിനോട്, കേന്ദ്ര സർക്കാരിനോട് ഇതിന്റെ വിശദീകരണം തേടുന്നു, എന്തുകൊണ്ട് ഇതിൽ ഇടപെടുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്താണ് ഡൽഹി ഹൈക്കോടതി ഹർജി സുപ്രീം ഡൽഹി ഹൈക്കോടതി പരിഗണിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാർ അതിന് മറുപടി നൽകുന്നത്. ഷഹ്സാദി ഖാന്റെ വധശിക്ഷ യു എ ഇ നടപ്പാക്കിയിട്ടുണ്ട്, ഫെബ്രുവരി പതിനഞ്ചാം തീയതി നടപ്പാക്കി. ആ വിവരം എംബസി അറിയിക്കുന്നത് ഇരുപത്തിയെട്ടാം തീയതിയായിരുന്നു എന്നൊക്കെ. അഞ്ചാം തീയതി അവരുടെ മാർച്ച് അഞ്ചിന് അവരുടെ ആ ഒരു കബറടക്കം അവിടെ വെച്ചുകൊണ്ട് നടക്കും എന്നൊക്കെ പറയുകയും വേണമെങ്കിൽ അതിൽ സംബന്ധിക്കാൻ കുടുംബത്തിന് കഴിയുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ കുടുംബത്തിന് അതിന് പോകാൻ പോലുമുള്ള സാമ്പത്തികം ഉണ്ടായിരുന്നില്ല. അങ്ങനെ മാർച്ച് അഞ്ചിന് അവരുടെ കബറടക്കം യു എയിൽ നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതാണ് ഈ ഷെഹ്സാദി ഖാന്റെ വിഷയം. ഷെഹ്സാദി ഖാന്റെ വിഷയം നമ്മുടെ നാട്ടിലൊക്കെ അറിയുന്നത് അവരുടെ വധശിക്ഷ നടപ്പിലായതിന് ശേഷമാണ്. പിന്നെ നമ്മൾ മലയാളികളല്ലല്ലോ, നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ആ വിഷയമൊക്കെ നേരത്തെ തന്നെ ചർച്ച ചെയ്യുമായിരുന്നു, എല്ലാവരും അറിയുമായിരുന്നു. അവരെ മാക്സിമം രക്ഷപ്പെടുത്താനുള്ള എല്ലാ മാർഗവും സ്വീകരിക്കുമായിരുന്നു. ഇതേക്കുറിച്ച് പറയുന്നത് ഈ കുടുംബം, ഇവര് ഇന്ത്യൻ കുടുംബമാണ്. അവർ ഇവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ ദിയാധനം കിട്ടാൻ വേണ്ടി കാണിച്ചു കൂട്ടിയതാണ്, ഇല്ലാത്തൊരു കുറ്റം പറഞ്ഞതാണ്, ഷെഹ്സാദി ഖാന്റെ പേരിൽ അങ്ങനെ ഒരു കുറ്റം ആരോപിച്ചതാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ പാവപ്പെട്ട കുടുംബം എവിടെ നിന്ന് ദിയാധനം എടുത്തു കൊടുക്കാനാണ്? അവർക്കൊന്നിനും കഴിഞ്ഞില്ല. അവർക്കിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നും ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. പക്ഷെ അത് നമ്മുടെ കേരളത്തായിരുന്നു നടന്നിരുന്നത് എങ്കിൽ ഉറപ്പാണല്ലോ ഈ വിഷയത്തിൽ എന്തായാലും ഇടപെടും, ജാതി മത ഭേദമന്യേ എല്ലാവരും ആ വിഷയത്തിൽ ഇടപെടും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. പക്ഷെ ഇവിടെ ആരും ആ ഒരു സംഭവം അറി അറിഞ്ഞ് അറിയുക തന്നെ ചെയ്തിട്ടില്ല. നമ്മളൊക്കെ മാധ്യമങ്ങളിൽ ഈ ഒരു വാർത്ത കാണുന്നത് തന്നെ ഈ സംഭവം നടന്നതിന് ശേഷമാണ്. പ്രത്യേകിച്ച് ഈ തലാലിന്റെ കുടുംബം പോലെയല്ല ഈ ഷെഹ്സാദി ഖാന്റെ കാരണത്താലാണ് മരണപ്പെട്ടത് എന്ന് പറയുന്ന ആ കുഞ്ഞിന്റെ കുടുംബം. അവർ ഇന്ത്യക്കാർ തന്നെയാണ്, ആഗ്ര സ്വദേശികളാണ്. അവരവിടെ പോയി താമസിക്കുന്ന, അവിടെ ജോലി ചെയ്യുന്നതാണ്. അവരുടെ കുഞ്ഞിനെ നോക്കലായിരുന്നു ഷെഹ്സാദി ഖാന്റെ ജോലി എന്ന് പറയുന്നത്. പക്ഷേ നിമിഷപ്രിയയുടേത് അങ്ങനെയല്ല. നിമിഷപ്രിയയുടേത് നേരത്തെ പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ഒരു കൊലപാതകം. ഇനി കൊല്ലാൻ പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിലും മയക്കുമരുന്ന് കുത്തിവെക്കാൻ അവർ പ്ലാൻ ചെയ്തിരുന്നു. അത് അവർ സമ്മതിക്കുന്ന കാര്യമാണല്ലോ. മാത്രമല്ല അയാളെ കൊലപ്പെടുത്തിയതിന് ശേഷം കഷ്ണം കഷ്ണങ്ങളാക്കി നുറുക്കുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നു. പിന്നെ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആളുകൾ അവർക്ക് വേണ്ടി ഇടപെടുന്നു എന്ന് ചോദിച്ചാൽ അവരുടെ കുടുംബം, അവരുടെ അമ്മയും മറ്റുമൊക്കെ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലെ പല ആളുകളെയും സമീപിക്കുകയും ഒരു മനുഷ്യത്വപരമായ ഒരു ഒരു മനുഷ്യത്വപരമായ ഒരു കാര്യം എന്നുള്ള നിലക്കാണ് പലപ്പോഴും നമ്മുടെ നാട്ടിലെല്ലാവരും ആ ഒരു വിഷയവുമായി സഹകരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുന്നത്. അതല്ലാതെ നിമിഷപ്രിയ കുറ്റക്കാരിയല്ല എന്ന് മനസ്സിലാക്കിയിട്ടൊന്നുമല്ല. പിന്നെ അവിടുത്തെ നിയമത്തിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. കൊലപാതകം തെളിഞ്ഞു വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിഞ്ഞാലും കുടുംബത്തിന് വേണമെങ്കിൽ മാപ്പ് നൽകാം. ആ മാപ്പിന് വേണ്ടിയിട്ടാണ് നിലവിൽ നമ്മളൊക്കെ ഇവിടെ നിന്നുള്ള പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതിനുള്ളൊരു അവസരം ഈ ഷഹ്സാദി ഖാന്റെ വിഷയത്തിൽ ഉണ്ടായില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പാണല്ലോ നമ്മുടെ നാട്ടിലെ വിഷയമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അവർ ആ യു പി സ്വദേശികളാണെങ്കിൽ തന്നെയും നമ്മുടെ നാട്ടിലൊക്കെ ചില മലയാളികളൊക്കെ ഈ വിഷയം അറിയുകയും നമ്മുടെ നാട്ടിൽ ഇതൊരു ഒരു ചർച്ചയായി മാറുകയും ഒക്കെ ചെയ്താൽ, അറിയേണ്ടവർ അറിഞ്ഞു കഴിഞ്ഞാൽ യു എ എന്ന് പറയുമ്പോൾ അത് യമൻ പോലെയുള്ളൊരു രാജ്യമൊന്നുമല്ല, നമ്മുടെ നാടുമായി വളരെ അഭേദ്യമായ ബന്ധമുള്ളൊരു നാടാണ്. ഇവിടെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളതും പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇവർ ഈ വിഷയം നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. ഈ ഷെഹ്സാദിയുടെ ഷെഹ്സാദിയെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വധശിക്ഷ നടപ്പിലാക്കുമെന്നൊക്കെ കേന്ദ്ര സർക്കാർ അറിഞ്ഞിരുന്നു. ആദ്യം ഒരു വട്ടം ഇടപെട്ടു, അങ്ങനെ വധശിക്ഷ നീട്ടിവെച്ചു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്, അറിയില്ല. അതേസമയം ഇടപെട്ടിരുന്നെങ്കിൽ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഈ ഒരു വിഷയം, ഈ ഒരു വധശിക്ഷ വീണ്ടും നീട്ടിവെപ്പിക്കാനും മറ്റുമൊക്കെ കഴിയുമായിരുന്നു. കാരണം യു എ എന്ന് പറഞ്ഞാൽ യു എയും ഇന്ത്യയുമായി നല്ല ബന്ധമുള്ള രാജ്യമാണ്, നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങളാണ്, ഈ യമൻ പോലെയൊന്നുമല്ല. പക്ഷെ എന്തോ ആ സഹോദരി ഒരു മലയാളി ആയിരുന്നെങ്കിൽ, ഒരു ഈ മണ്ണിൽ ജനിച്ചിരുന്നെങ്കിൽ, ഒരു പക്ഷെ നമ്മുടെ നാട്ടിൽ ആര് ഈ വിഷയമൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പാണ് ജാതിയും മതവും ഒന്നും നോക്കാതെ ആ വിഷയത്തിൽ എല്ലാവരും ഇടപെടുമായിരുന്നു. കാരണം അബ്ദുറഹീമിന്റെ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. അബ്ദുറഹീമിന്റെ പത്തൊമ്പത് വർഷമായി ജയിലിൽ കിടക്കുന്നത് എങ്കിലും അബ്ദുറഹീമിന്റെ വിഷയം ഇങ്ങനെയൊക്കെയാണ് എന്നറിഞ്ഞപ്പോൾ ഇവിടെ ജാതിയും മതവും ഒന്നും നോക്കാതെ അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടി ഇത്രയും വലിയ സംഖ്യ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഷെഹ്സാദി എന്ന് പറയുന്ന ആ ഒരു യുവതിയുടെ ആ ഒരു പ്രയാസം, അവരുടെ ആ ഒരു കുറ്റകൃത്യവും അവരുടെ മേലെ ആരോപിക്കപ്പെട്ടുള്ള ആ ഒരു കുറ്റകൃത്യവും മറ്റുമൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ മലയാളികൾ എന്തായാലും അത് അറിഞ്ഞിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ. അപ്പോൾ എന്തുകൊണ്ട് നിമിഷപ്രിയയുടെ കാര്യം നോക്കുന്നു, എന്തുകൊണ്ട് ഷെഹ്സാദി ഖാൻ്റെ കാര്യം നോക്കുന്നില്ല എന്നുള്ളതിൻ്റെ മറുപടി അതാണ്. ആ ഒരു വിഷയം അറിയുന്നത് തന്നെ അവരുടെ നമ്മുടെ നാട്ടിലത് ചർച്ചയാവുന്നത് തന്നെ അവരുടെ വധശിക്ഷ നടപ്പിലായതിന് ശേഷമാണ്.